Edavela Rafiയാണ്. ഒരു ചെറിയ ട്രെയിൻ യാത്ര. യാത്ര ഓരോന്ന് സുന്ദരമാണ്. ട്രെയിൻ നല്ല അടിച്ചു പൊളിച്ച് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പ്രശസ്തമായ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം, മാമാങ്കം നടന്ന സ്ഥലം, അങ്ങനെ വളരെ പ്രശസ്തമായ സ്ഥലത്തിലൂടെയാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം മറ്റു കാറോ ഫ്ലൈറ്റിനേക്കാൾ അപ്പുറം എനിക്കിഷ്ടം യാത്ര ചെയ്യാൻ ട്രെയിനാണ്. ട്രെയിൻ യാത്ര എപ്പോഴും നമുക്ക് വളരെ സുന്ദരമായ ഓരോ അനുഭവങ്ങളും സീനറികളും കാണിച്ചു തരും. മാത്രമല്ല, ഒരുപാട് വ്യത്യസ്ത ആളുകളെ പരിചയപ്പെടാനും കൂടെ അവസരം കൂടിയാണ് ട്രെയിൻ യാത്രകൾ. നമുക്കെപ്പോഴും സൗഹൃദങ്ങളാണല്ലോ വലുത്. ഓരോ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതും ഇത്തരം ട്രെയിൻ യാത്ര എന്നാണ് എന്നെ സംബന്ധിച്ച് കൂടുതൽ പ്രോഗ്രാമും മറ്റു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട യാത്രയിലൊക്കെ ഒരുപാട് സൗഹൃദങ്ങൾ എനിക്ക് ട്രെയിനിൽ വെച്ച് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ താമരപ്പൂ ഉണ്ടാകുന്ന തോട്ടമാണ് കാണുന്നത്, തിരുനാവായ. തിരുനാവായ റെയിൽവേ സ്റ്റേഷൻ കടന്നു പോകുന്നു. മാമാങ്കത്തിന്റെ നാട്, അതുപോലെ തന്നെ ഒട്ടനവധി പൈതൃകങ്ങളുള്ള നവാമുകുന്ദ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഒരുപാട് പുണ്യസ്ഥലങ്ങളുള്ള ഒരു സ്ഥലമാണ് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് തിരുനാവായ. തിരുനാവായ നമ്മുടെ ട്രെയിന് സ്റ്റോപ്പില്ല. ഈ ട്രെയിന് സ്റ്റോപ്പില്ലാത്തതുകൊണ്ട് അടിച്ചു പൊളിച്ച് നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു ട്രെയിൻ പാസ് ചെയ്ത് പോലെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, താമരപ്പൂവിന്റെ പാടങ്ങൾ, കൃഷിയിടങ്ങളാണ് കാണുന്നതൊക്കെ. അങ്ങനെ നമ്മുടെ ട്രെയിന് പ്രശസ്തമായ തുഞ്ചത്ത് എഴുത്തച്ഛന്റെ നാടായ തിരൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മലയാള ഭാഷയുടെ പിതാവിന്റെ നാടാണ് തിരൂര്. ഇതാ കാണിക്കാം. തിരൂർ റെയിൽവേ സ്റ്റേഷനെത്തി. അപ്പോൾ സ്നേഹത്തോടെ Edavela Rafi ബ്രേക്ക്.